നാവിക ഭൂപടത്തിൽ വിഴിഞ്ഞത്തിന് പുതുചരിത്രം. ഏറ്റവും വലിയ മദർഷിപ്പായ MSC തുർക്കി വിഴിഞ്ഞം തുറമുഖത്തെത്തി. 399.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ള കപ്പൽ 24,346 കണ്ടെയ്നറുകളുമായാണ് വിഴിഞ്ഞത്തെത്തിയത്. റിപ്പോർട്ട്.
ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അൾട്രാ ലാർജ് ഇനത്തിൽപ്പെട്ട MSC തുർക്കി ഇന്ന് വൈകുന്നേരം 5:15-ഓടെയാണ് വിഴിഞ്ഞം തുറമുഖത്ത് ബെർത്തിംഗ് പൂർത്തിയാക്കിയത്. വിഴിഞ്ഞം പുറംകടലിൽ നിന്നും വാട്ടർ സല്യൂട്ട് നൽകി ആവേശകരമായ വരവേൽപ്പാണ് കപ്പലിന് ഒരുക്കിയിരുന്നത്. സിംഗപ്പൂരിൽ നിന്നും ഇക്കഴിഞ്ഞ 2-ന് പുറപ്പെട്ട് വിഴിഞ്ഞത്ത് എത്തിയ MSC തുർക്കി 3000-ത്തോളം കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം നാളെയോടെയാകും പോർച്ചുഗലിലേക്ക് രാജകീയമായി മടങ്ങുക. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിന്റെ 817 കോടി രൂപ VGF സ്വീകരിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടത് തുറമുഖത്തിന്റെ അടുത്ത ഘട്ട പ്രവർത്തനങ്ങളിൽ കാലതാമസം ഉണ്ടാകരുതെന്ന് കണക്കാക്കിയാണെന്ന് മന്ത്രി VN Vasavan.
ഇനി കാലതാമസം വരുത്താതെ ഈ എഗ്രിമെന്റിൽ ഒപ്പിട്ട് അതോടൊപ്പം തന്നെ ഷെയർ ലിങ്കിങ്ങിലേക്കും വന്ന് നമ്മൾ ഈ പ്രോജക്റ്റ് എത്രയും വേഗം സാധ്യമാക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന ക്യാബിനറ്റ് കഴിഞ്ഞ മാസത്തിൽ തീരുമാനമെടുത്തു ഈ VGFൽ അടിയന്തരമായി നമ്മൾ ഈ എഗ്രിമെന്റ് ഒപ്പിട്ട് VGF വാങ്ങാൻ.
ലോക ഭൂപടത്തിൽ വിഴിഞ്ഞം ഇതിനോടകം ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. പദ്ധതിയുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും കൂടുതൽ സഹായം കിട്ടുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.